സംസ്ഥാനത്ത് ഗതാഗത നിയമലംഘനത്തിന് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവരെ കണ്ടെത്താൻ നടപടി. ഓരോ ജില്ലയിലും കൂടുതൽ പിഴയുള്ള ആയിരം പേരെ വീടുകളിലെത്തി പിഴ അടപ്പിക്കാനാണ് നീക്കം. നടപടി പോലീസ് മോട്ടോർ വാഹന വകുപ്പിന്റെ സംയുക്ത പരിശോധനയുടെ ഭാഗമായാണ്.
സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതിൽ സർക്കാരിനെതിരെ വ്യാപക വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി യോഗം ചേർന്നത്. യോഗത്തിലാണ് പിഴ അടയ്ക്കാത്തവരെ കണ്ടെത്താനുള്ള തീരുമാനം. ഓരോ ജില്ലയിലും കൂടുതൽ പിഴയുള്ള ആയിരം പേരെ കണ്ടെത്തും. ഇവരെ ഫോണിൽ വിളിച്ചോ നേരിൽ കണ്ടോ പിഴ ഈടാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളും. എ I camera വഴി ദിവസവും ആയിരക്കണക്കിന് പേർക്ക് നിയമലംഘനത്തിന് പിഴ നോട്ടീസ് അയക്കുന്നുണ്ടെങ്കിലും പകുതി പേർ പോലും പിഴ അടയ്ക്കുന്നില്ലെന്നാണ് കണ്ടെത്തൽ. നിയമം ലംഘിച്ചാലും പിടിക്കപ്പെടില്ലെന്ന തോന്നൽ പലർക്കുമുണ്ടെന്നും അതാണ് അമിത വേഗത്തിനും അശ്രദ്ധമായ ഡ്രൈവിംഗിനുമൊക്കെ കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടത്തുന്ന റോഡിലെ പരിശോധനയ്ക്കും തുടക്കമായി. janam, തിരുവനന്തപുരം.